Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ വായന. ഹെഡിങ്: ഇസ്രായേലിലെ മറ്റു മഹാന്മാർ. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണ് അത്. രണ്ട്, ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. മൂന്ന്, അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. നാല്, ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. അഞ്ച്, അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്ക്. ആറ്, ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തെരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചു, അതിൻ്റെ തെരു തെരുവുകൾ ശൂന്യമാക്കി. ഏഴ്, പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവനെ അവർ പീഡിപ്പിച്ചു. എട്ട്, കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയേൽ ദർശിച്ചു. ഒമ്പത്, ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റ് അയച്ചു, നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു. പത്ത്, പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. അവർ യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. പതിനൊന്ന്, സെറുബാബേലിൻ്റെ മഹത്വം എങ്ങനെ വർണ്ണിക്കും? വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. പന്ത്രണ്ട്, യഹോസദാക്കിൻ്റെ പുത്രനായ യെശുവയും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിതു, കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. പതിമൂന്ന്, നെഹെമ്യായുടെ സ്മരണയും ശാശ്വതമാണ്. അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി, വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. പതിനാല്, ഹെനോക്കിനെ തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല.
അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. പതിനഞ്ച്. ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവൻ്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. പതിനാറ്. ഷേമും സേത്തും ബഹുമാനിതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. ഇനി നാൽപ്പത്തൊമ്പതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം: ഇസ്രായേലിലെ മറ്റു മഹാന്മാർ. രണ്ട്. ആരുടെ സ്മരണയാണ് വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമാണെന്ന് പറയുന്നത്? ഉത്തരം: ജോസിയായുടെ സ്മരണ. മൂന്ന്. ജോസിയായുടെ സ്മരണ നാവിന് എന്തുപോലെയാണ്? ഉത്തരം: തേൻ പോലെ. നാല്. എന്തിൽ സംഗീതം പോലെയാണ് ജോസിയായുടെ സ്മരണ എന്നാണ് ഒന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: വീഞ്ഞ് സൽക്കാരത്തിൽ സംഗീതം പോലെ. അഞ്ച്. ഉത്തമ മാർഗത്തിൽ ചരിച്ചതാ ആരെന്നാണ് രണ്ടാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: ജോസിയ. ആറ്. ജനത്തെ എന്ത് ചെയ്തുകൊണ്ടാണ് പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത്? ഉത്തരം: മാനസാന്തരപ്പെടുത്തി. ഏഴ്. ജോസിയായുടെ ഹൃദയം ആരിൽ ഉറപ്പിച്ചുവെന്നാണ് മൂന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: കർത്താവിൽ. എട്ട്. ആരുടെ നാളുകളാണ് നാളുകളിലാണ് ജോസിയ ദൈവഭക്തി ബലപ്പെടുത്തിയത്? ഉത്തരം: ദുഷ്ടരുടെ നാളുകളിൽ. ഒമ്പത്. പാപത്തിൽ മുഴുകാതെ ജീവിച്ച മൂന്ന് വ്യക്തികളുടെ പേർ നാലാം വാക്യപ്രകാരം പറയുക. ഒന്ന് ദാവീദ്, രണ്ട് ഹെസക്കിയ, മൂന്ന് ജോസിയ. പത്ത്. പാപത്തിൽ മുഴുകിയ ജനം എന്താണ് നിരസിച്ചത്? ഉത്തരം: അത്യുന്നതന്റെ നിയമം. പതിനൊന്ന്. അത്യുന്നതന്റെ നിയമം നിരസിച്ച യൂദ രാജവംശത്തിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം ഉത്തരം യൂദ രാജവംശത്തിന് പന്ത്രണ്ട് പന്ത്രണ്ട് ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും മറ്റുള്ളവർക്ക് അടിയറ വെച്ചത് എന്ത്? ഉത്തരം: അധികാരം. പതിമൂന്ന്. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും അന്യജനതയ്ക്ക് അടിയറ വെച്ചത് എന്ത്? ഉത്തരം: ആരുടെ മഹത്വം.
പതിനാല്. ജെറമിയ പ്രവചിച്ചതുപോലെ ജനത എന്ത് സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചത്? ഉത്തരം വിശുദ്ധ മന്ദിരം. പതിനഞ്ച്. ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജെറമിയായെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഒന്ന്, പിഴുതെടുക്കാൻ, രണ്ട്, പീഡിപ്പിക്കാൻ, മൂന്ന്, നശിപ്പിക്കാൻ, നാല്, പണിതുയർത്താൻ, അഞ്ച്, നട്ടുവളർത്താൻ. ഇവ അഞ്ച് രീതിയിൽ ചോദിക്കാവുന്നത്. ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം എന്നിങ്ങനെ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആർ? ഏഴാം വാക്യപ്രകാരം ഉത്തരം ജെറമിയ. പതിനേഴ്. ജനത പീഡിപ്പിച്ചതാരെയാണ്? ഉത്തരം ജെറമിയായെ. പതിനെട്ട്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ആരാണ് ദർശിച്ചത്? ഉത്തരം എസക്കിയേൽ. പത്തൊമ്പത്. എന്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വമാണ് എസക്കിയേൽ ദർശിച്ചത്? ഉത്തരം കെരൂബുകളുടെ രഥത്തിന് മുകളിൽ. ഇരുപത്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ആർ വെളിപ്പെടുത്തിയ മഹത്വമാണ് ഹെസക്കിയേൽ ദർശിച്ചത്? ഉത്തരം ദൈവം. ഇരുപത്തൊന്ന്. ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റയച്ചത് ആർ? ഉത്തരം ദൈവം. ഇരുപത്തിരണ്ട്. ദൈവം ശത്രുക്കളുടെ മേൽ എന്താണ് അയച്ചത്? ഉത്തരം കൊടുങ്കാറ്റ്. ഇരുപത്തിമൂന്ന്. ദൈവം കൊടുങ്കാറ്റയച്ചത് ആരുടെ മേലാണ്? ഉത്തരം ശത്രുക്കളുടെ മേൽ. ഇരുപത്തിനാല്. ദൈവം നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് എന്താണ് ചെയ്തത്? ഉത്തരം നന്മ. ഇരുപത്തഞ്ച്. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികളാണ് കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്ന് നാൽപ്പത്തൊമ്പതാം അധ്യായം പത്താം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം പന്ത്രണ്ട്. ഇരുപത്താറ്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കുടീരങ്ങളിൽ നിന്ന്. ഇരുപത്തേഴ്. പന്ത്രണ്ട് പ്രവാചകന്മാർ ആരെയാണ് ആശ്വസിപ്പിച്ചത്? ഉത്തരം യാക്കോബിൻ്റെ ജനത്തെ. ഇരുപത്തെട്ട്. യാക്കോബിൻ്റെ ജനത്തെ എന്ത് നൽകി രക്ഷിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം ഉറച്ച പ്രത്യാശ. ഇരുപത്തൊമ്പത്. ആരുടെ മഹത്വം എങ്ങനെ വർണ്ണിക്കുമെന്നാണ് പതിനൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം സെറുബാബേലിൻ്റെ. മുപ്പത്. വലത് കൈയിലെ മുദ്രാമോതിരം പോലെ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? ഉത്തരം സെറുബാബേലിനെ. മുപ്പത്തൊന്ന്. സെറുബാബേൽ വലത് കൈയിലെ എന്തുപോലെയായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം മുദ്രാമോതിരം. മുപ്പത്തിരണ്ട്. യാക്കോ യക്കോസദാക്കിൻ്റെ പുത്രൻ ആർ? ഉത്തരം യെശുവ.
മുപ്പത്തിമൂന്ന്. യെശുവായുടെ പിതാവ് ആർ? ഉത്തരം യെഹോസദാക്ക്. മുപ്പത്തിനാല്. സെറുബാബേലും യെശുവയും തങ്ങളുടെ നാളുകളിൽ എന്താണ് പണിതത്? ഉത്തരം ആലയം. മുപ്പത്തഞ്ച്. വിശുദ്ധ മന്ദിരം പണിതത് ആർക്ക് വേണ്ടി? ഉത്തരം കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി. മുപ്പത്താറ്. ആരെക്കുറിച്ചുള്ള സ്മരണയാണ് ശാശ്വതമെന്ന് പറയുന്നത്? ഉത്തരം നെഹമിയായെ. മുപ്പത്തിയേഴ്. നെഹമിയ നമുക്ക് വേണ്ടി എന്താണ് പടുത്തുയർത്തിയത്? ഉത്തരം വീണുപോയ കോട്ടകൾ. മുപ്പത്തെട്ട്. നെഹമിയ എന്തെല്ലാം നിർമ്മിച്ചു? ഉത്തരം വാതിലുകളും ഓടാമ്പലുകളും. മുപ്പത്തൊമ്പത്. നെഹമിയ എന്താണ് പുനരുദ്ധരിച്ചത്? ഉത്തരം വീണുപോയ വീടുകൾ. നാൽപ്പത്. ഡാഷിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല. പൂരിപ്പിക്കുക. ഉത്തരം ഹെനോക്കിന്. നാൽപ്പത്തൊന്ന്. ഹെനോക്ക് സംവഹിക്കപ്പെട്ടത് എവിടെ നിന്ന്? ഉത്തരം ഭൂമുഖത്തു നിന്ന്. നാൽപ്പത്തിരണ്ട്. ഡാഷിനെ പോലെ ആരും ജനിച്ചിട്ടില്ല. പൂരിപ്പിക്കുക. ഉത്തരം ജോസഫിനെ പോലെ. നാൽപ്പത്തിമൂന്ന്. ആരുടെ അസ്ഥികൾ സൂക്ഷിക്കപ്പെട്ടുവെന്നാണ് പതിനഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ജോസഫിൻ്റെ. നാൽപ്പത്തിനാല്. ഡാഷും ഡാഷും ബഹുമാനിതരാണ്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനാറാം വാക്യപ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഷേമും സേത്തും. നാൽപ്പത്തഞ്ച്. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായത് ആർ? ഉത്തരം ആദം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.